ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി, പുതുവത്സരത്തിൻ്റെ തുടക്കം. ഇന്ന് കർഷക ദിനം കൂടിയാണല്ലോ. മലയാളികൾക്ക് ഇന്ന് കർഷക ദിനം കൂടിയല്ലേ? അപ്പോൾ കർഷക ദിനത്തിൻ്റെയും ആശംസകൾ. ഇന്ന് ഞാൻ സോയാബീൻ കൊണ്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്ത് നല്ലൊരു പുതിയൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ഒരു കറിയാണ് സോയാബീൻ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ കറി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു വേണ്ടി ഞാനൊരു ബൗൾ എടുത്തു കേട്ടോ. അതിലേക്ക് രണ്ട് കപ്പ് സോയാബീൻ ഇട്ട് കൊടുത്തു. സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ സോയാ സോയാബീൻ വാങ്ങിക്കാറുണ്ടല്ലോ, ആ സോയാബീനാണ് രണ്ട് കപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നല്ലപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. ആ സോയാബീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ആ ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം അത് അടച്ച് വെച്ചു കേട്ടോ. ഒരു ഒരു മണിക്കൂറെങ്കിലും നമുക്കതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ചൂടുവെള്ളത്തിൽ കിടന്ന് അതൊന്ന് നല്ലപോലെ കുതിരാൻ വേണ്ടിയിട്ടാണ് അടച്ച് വയ്ക്കുന്നത്. ഒരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ആറിയപ്പോൾ ഞാനത് കുറേ പച്ചവെള്ളത്തിൽ മൂന്നാല് പ്രാവശ്യം നല്ല പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തു കേട്ടോ. നല്ല പച്ചവെള്ളത്തിൽ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നല്ല പോലെ ഊറ്റി നല്ല പോലെ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്തു. ഇതാ നല്ല പോലെ പിഴിഞ്ഞെടുത്തു. അതിനുശേഷം കറി ഉണ്ടാക്കാനായിട്ട് നല്ലൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത്, രണ്ട് മീഡിയം സൈസ് തക്കാളി നല്ല പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞത് അതും തയ്യാറാക്കി വെച്ചു കേട്ടോ. പിന്നെ ഒരു പ അഞ്ച് പത്ത് കാഷ്യും കൂടി നല്ലപോലെ കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാഷ്യൂ നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. അതിനുശേഷം ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തു. ജീരകം നല്ലപോലെ പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളിയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുത്തത്. വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തു.
ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിരുന്ന സബോള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സബോളയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ആ സബോളയിലൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം പോകാനായിട്ട് പോകാനും ആ സബോള ഒന്ന് വഴറ്റ് കിട്ട് വഴണ്ട് കിട്ടാനും വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിട്ടോ. അതിനുശേഷം അതിലേക്ക് അഞ്ചാറ് അതിൽ കരുവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. കരുവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ഒന്നൊന്നര ടീസ്പൂണ് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. പൊടികളുടെ പച്ചമണം മാറാനായിട്ട് നല്ലപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ സബോളയും മസാലപ്പൊടികളും കറിവേപ്പിലും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, രണ്ട് തക്കാളി നല്ല പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്താൽ വീണ്ടും നല്ലപോലെ ഇളക്കി ആ തക്കാളി അതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഒരു ഒരു അര ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ആ തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചത്. ഇതാ തക്കാളിയൊക്കെ ഒരു നല്ലപോലെ വെന്ത് വന്നു കേട്ടോ. എണ്ണ തെളിയുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറാനും എണ്ണ നല്ലപോലെ തെളിയാനും ആ തക്കാളിയുടെ പച്ചച്ചൊയയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആ എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും കസ ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരുന്ന സോയാബീൻ ചേർത്ത് കൊടുത്തു കേട്ടോ. സോയാബീൻ ചേർത്ത് നല്ലപോലെ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയ മസാലകളും സോയാബീനും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയ സോയാബീനിലെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു ആ മസാലയൊക്കെ സോയാബീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അത് സോയാബീൻ വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണുണ്ട് കേട്ടോ.
ഇതാ അടച്ച് വെച്ചു കേട്ടോ. അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കേണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അടപ്പ് തുറന്നു. അടുപ്പ് ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. അതിന് അത് അതിന് ശേഷം അടപ്പൊക്കെ തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ വറ്റി സോയാബീനൊക്കെ നല്ലപോലെ വെന്ത് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ലപോലെ പാകമായി സോയാബീനൊക്കെ വെന്ത് തുടങ്ങി. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. മാഗിയുടെ ക്യൂബ്സ്, മാഗിയുടെ വെജിറ്റബിൾസ് ക്യൂബ്സ് ഒരു കഷ്ണം ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ച് ഞാൻ അതിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാഗി ക്യൂബ്സ് ഇതാ മാഗിയുടെ ക്യൂബ്സ് ഒരു കഷ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബ്സും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ആ മാഗിയുടെ ക്യൂബ്സും കൂടി ചെല്ലുമ്പോൾ ഒരു അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തത്. നല്ലപോലെ ഒന്ന് ഇളക്കി അതൊന്ന് യോജിപ്പിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന കാഷ്യൂ കുറച്ച് വെള്ളം ചേർത്ത് കാഷ്യൂ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അരച്ച് വെച്ചിരുന്ന ആ കാഷ്യും കൂടിയും ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. കാഷ്യും കൂടി ചേർ ചേർന്നപ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മാഗി ക്യൂബ്സും കാഷ്യും. അപ്പോൾ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കിയത്. നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മാഗിയുടെ ക്യൂബ്സും കാഷ്യും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വെന്ത് കഷ്ണത്തിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ട സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.